ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. Easy ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയാണ് ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഉഴുന്ന് കുതിർത്തെടുക്കാതെ അരക്കാതെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ള സൂപ്പർ വടയാണ് കേട്ടോ. വൈകുന്നേരം ചായൻ്റെ കൂടെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ ഒരു മഴയത്ത് നല്ലൊരു കട്ടൻ ചായയും ഈ ഒരു വടയുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വട തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കപ്പയാണ് കേട്ടോ, നമ്മുടെ പൂളയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂള ദാ അതേപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇനി നോർമലായിട്ട് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ദാ ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിൽ കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഈ ഒരു പൂളയിൽ വേണം കേട്ടോ. ഈ ഒരു പൂള വേകുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ട് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ദാ ചോപ്പറിൽ ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും കുഴപ്പമില്ല, മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പൊ ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ പൂളയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നോക്കുമ്പോൾ ഇതാ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ട് വരണം കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് പോവണ്ട, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടിയാൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചെടുക്കുന്ന സമയത്ത് നമ്മളിതിലുള്ള ഈ ഒരു ആര് പോലത്തെ സംഭവമില്ലേ അതൊക്കെ എടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചൂടോടെ തന്നെ ഉടച്ചെടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഒരു മരത്തിന്റെ തവിയോ അല്ലെങ്കിൽ ഇതേപോലെ സ്മാഷറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റായിട്ട് ഉടച്ചെടുക്കണം. മിക്സിയിലിട്ട് അരച്ചെടുത്താൽ കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഉടച്ചെടുക്കുക. ഈ ഒരു ഉടച്ചെടുത്ത മിക്സിലേക്ക് നമുക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇല്ലേ അത് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇതിലോട്ടൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ചെടുത്ത കുരുമുളകായാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു അരിപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള ചോപ്പ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഇല്ലേ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടണം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അത് കുഴപ്പമില്ല, ഒരു ടീസ്പൂണോളം ഓയിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നത് പ്രശ്നമാക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കയ്യിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൂല. നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളമാക്കി കൊടുത്താൽ മതി, എന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് വടേൻ്റെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അരിപ്പൊടിൻ്റെ അളവ് എന്ന് പറയുന്നത് ചില പൂളക്ക് കുറച്ചധികം വേണ്ടി വരും, ചിലതിന് കുറച്ച് മതിയാവും കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് മതി, ഒരു നാല് ടേബിൾ സ്പൂണ് പൊടിയേ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞു കിട്ടുന്ന പൂള എടുക്കണം കേട്ടോ, എങ്കിലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നന്നായിട്ട് തിളച്ചിട്ടുള്ള ഓയിലോട്ട് നമുക്ക് ഈ ഒരു വടൻ്റെ ഷേപ്പിലാക്കി വെച്ചത് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓയിലൊന്നും ആക്കണ്ട, വെള്ളമാക്കി കൊടുത്താൽ തന്നെ മതി. കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഓരോന്നും ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് വരും, ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വൈകുന്നേരം ചായൻ്റെ കൂടെ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കപ്പവടയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റിലെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല അടിപൊളി ഒരു വടയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് ഈ ഒരു കളറാകുമ്പോൾ തന്നെ എടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മളിത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് നിറം മാറി വരും കേട്ടോ, നമ്മൾ കോരി മാറ്റിയതിന് ശേഷം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ദാ ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മഴയുള്ള സമയത്തൊക്കെ നല്ലൊരു കട്ടൻ്റെ കൂടെ ഈ ഒരു വട ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചട്നി ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചമ്മന്തി ആയിട്ട് അങ്ങനെയും റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങാ ചട്നിയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയും തേങ്ങാ ചട്നിയും ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായി. നിങ്ങൾ ഈ ഒരു പൂള ഉടച്ചെടുക്കുന്ന സമയത്ത് ഇതിലെ ഒരു ആരില്ലേ, ഒരു മരത്തിൻ്റെ കഷ്ണം പോലെ, അതില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ പീസുകൾ ഇല്ലാതിരിക്കാനും ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം അടിപൊളിയാണെന്നുള്ള. ഉൾവശം കണ്ടാൽ നമ്മൾ നോർമലായിട്ടുള്ള വട പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, പുറമെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ ഒരിക്കലും നമുക്ക് ഉഴുന്നുവട അല്ല എന്ന് പറയാൻ പറ്റൂല കേട്ടോ. കഴിച്ചാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവുള്ളൂ, ഉഴുന്നിൻ്റെ ടേസ്റ്റ് അല്ല എന്നുള്ളത്. എന്നാലും കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്കും അറിയിക്കുക കേട്ടോ. ഇൻഷാല്ലാ നല്ല റെസിപ്പീസ് ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.